Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് ക്യാമ്പ് സംഘടിപ്പിച്ചു. 55 പേരാണ് ക്യാമ്പിൽ പങ്കെടുത്ത് രക്തം ദാനം ചെയ്തത്.
കേരള സംസ്ഥാനത്തിലെ മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഗ്രാമത്തിലെ താമസിക്കുന്ന അർജുൻ എന്ന ഞാൻ ഇന്ന് 2024 ലോക രക്തദാന ദിനത്തിൽ എന്റെ രക്തം പതിവായി ദാനം ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
വിദ്യാർത്ഥിത്വം സഹവർത്തിത്വം എന്നതിനപ്പുറം സമൂഹത്തോടുള്ള പ്രതിബദ്ധത വിദ്യാർത്ഥി സമൂഹം നിർവഹിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു എടപ്പാളിൽ ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് ചടങ്ങ് സംഘടിപ്പിച്ചത്. ബ്ലഡ് ഡൊണേഴ്സ് കേരള പൊന്നാനി ഏഞ്ചൽസ് വിങ്ങുമായി സഹകരിച്ച് റീജിയണൽ ബ്ലഡ് സെന്റർ പെരിന്തൽമണ്ണയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനസ് മുഹമ്മദ്, BDK ഭാരവാഹികളായ ജുനൈദ് നടുവട്ടം, നൌഷാദ് അയങ്കലം, അലി ചേക്കോട് തുടങ്ങിയവർ നേതൃത്വം നൽകി.